Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കാതെ പച്ചരി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. ഒരു 3 മണിക്കൂർ നേരം കുതിർത്ത് വെച്ചിരുന്നതാണിത്. പച്ചരി എത്ര നേരം കുതിർത്ത് വെച്ചിരിക്കുന്നോ അത്രയും നന്നായിരിക്കും ഈ ഒരു പലഹാരം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് പച്ചരിയാണ്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ ആ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു പച്ചരിയുടെ കണക്കനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ഇതിലേക്ക് എടുക്കുന്നത്. എത്രയാണോ നമ്മൾ പച്ചരി എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കേണ്ടി വരും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു പച്ചരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ചിരുന്ന ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കണക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ വെള്ളം കളഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മുഴുവൻ പച്ചരിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാൻ ഒരു കോഴിമുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. 1 കപ്പ് പച്ചരി ആയതുകൊണ്ടാണ് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് പച്ചരിയാണെന്നുണ്ടെങ്കിൽ 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കേണ്ടി വരും. ആ ഒരു കണക്കനുസരിച്ചാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് ചോറിട്ട് കൊടുക്കുന്നത്. ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് ഇത് അരച്ചെടുക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ തന്നെ 1 കപ്പ് വെള്ളമാണ്. ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കേണ്ടത് നല്ല ലൂസായിട്ടല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെള്ളം തന്നെ മതിയാവും. ഇനി ഞാനിതൊന്ന് നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇതിലേക്ക് ഇനി സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പച്ചരിയുടെ കൂടെ മുട്ടയും ചോറും ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ പലഹാരം റെഡിയായി കിട്ടുക. ഇപ്പം ഞാനിതാ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഒരുപാടങ്ങ് ലൂസും ആവണ്ട, എന്നാൽ നല്ല കട്ടിയും ആവണ്ട. ഇതാണ് കറക്റ്റ് പരുവം. ഇനി ഞാനിത് ചുട്ടെടുക്കാനായിട്ട് അപ്പം ചുടുന്ന പാനാണ് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാൻ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്.
എന്നിട്ട് ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നിട്ട് വേണം ഇത് എത്ര സമയമാണോ വേവാനായിട്ട് എടുക്കുന്നത് ആ ഒരു സമയം വരേക്കും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി അപ്പം റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ ഈ ഒരെണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഇപ്പോഴും ഞാനിത് ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വീണ്ടും ഒരു കയ്യിൽ മാവൊഴിച്ച് കൊടുക്കാം. ഇതിന് ഒരുപാട് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു പാനിൽ തന്നെ ഇത് ചുട്ടെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്ക് ദോശ ചുട്ടെടുക്കുന്ന ആ ഒരു പാനിലും ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അപ്പം ചുടുന്ന ഈ ഒരു പാനിൽ ചുട്ടെടുക്കുന്നത് അതിൻ്റെ നടുഭാഗത്ത് അപ്പമൊക്കെ ഇരിക്കുന്ന പോലെ പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ചുട്ടെടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.